ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ കേട്ടോ, നമ്മൾ നേരം വെളുത്ത് മുതൽ നമ്മൾ താഴെയാണ് കേട്ടോ. മീറ്റും ഞായറാഴ്ചയ്ക്ക് പോവുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളിനി നമ്മൾ മേലേക്ക് കയറുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റ് നമ്മളെ പ്രഭാത കർമ്മങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ ഉണ്ടാക്കാനായിട്ട് താഴേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് അവിടെ നിന്നുള്ള വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോ ഒക്കെ കണ്ട് ഷെയർ ചെയ്യാൻ പറ്റുന്നത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം അങ്ങനെ ഞാൻ താഴത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം ഇനി മുതൽ നമ്മളിവിടെ ആവും. എന്നിട്ടോ അപ്പം നമുക്കിന്ന് അപ്പാണ് കേട്ടോ. അങ്ങനെ ഞാനിനി അപ്പൊക്കെ ചുട്ടിട്ടോ. നമ്മളെല്ലാത്തിനും മുൻപ് നമ്മൾ വെള്ളം കുടിക്കൽ നടത്തി കേട്ടോ. ഇതൊന്ന് നിർത്തി വെച്ചിരുന്നു റമദാനൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ വീണ്ടും തുടങ്ങി കേട്ടോ. ചായക്കുള്ള വെള്ളം വെച്ചു. അപ്പോൾ ഇതാ നമുക്കൊന്ന് അപ്പത്തേക്ക് ഇതാണ് കേട്ടോ ഉള്ളിക്കൂട്ടാൻ. ഇതാ നമുക്ക് ഇതാ മുറ്റടിക്കാനാണ് കേട്ടോ. അപ്പം ഞാനതൊന്ന് അടിച്ചു വാരി വരട്ടെ അകത്തത്തെ. പിന്നെ ഫുഡ് അത് കുറച്ച് കഴിഞ്ഞിട്ടുണ്ടാക്കാൻ എത്തിട്ടോ. കുറച്ച് ഇതൊക്കെ കഴിയട്ടെ, എട്ട് മണിയായിട്ടുള്ളൂ, സമയം ഇനി ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഇതിട്ടോ, ഇത് ഫിദമോൾക്കുള്ളതാണ് കേട്ടോ. അവൾ രാവിലെ നമ്മളെ പോലെ ചായയും കടിയും പറ്റണില്ല കേട്ടോ അവൾക്ക്. അപ്പോൾ ചിക്കന് ഉണ്ടെങ്കിൽ ആൾ എന്താ ചോറ് കഴിക്കട്ടോ രാവിലെ. അപ്പോൾ ചിക്കനും ഫ്രൈ ആക്കി കൊടുത്തു കേട്ടോ. പിന്നെ നമുക്ക് ചിക്കനാണ് കേട്ടോ എന്നുള്ളത്. അപ്പോൾ അത് ഫ്രീസറിൽ വെച്ചിട്ട് കട്ടായതായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് വിടിയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതാക്കിയതാണ് കേട്ടോ, പുറത്ത് വെച്ചതാണ് കേട്ടോ.
പാത്രം എവിടെ?
ഇതാ
അതിന് പാത്രം എവിടെ?
അപ്പോൾ ഇന്ന് നമുക്ക് ചിക്കനും നെയ്ച്ചോറുമാണ് കേട്ടോ. അപ്പോൾ നെയ്ച്ചോറിനുള്ളതൊക്കെ ഇവിടെ സെറ്റപ്പായിട്ട് ഒരുക്കണുണ്ട് കേട്ടോ. കാക്കു അവിടെ എനിക്ക് ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ നെയ്ച്ചോറിനുള്ള വെള്ളം ഒക്കെ വെച്ച് നമ്മൾ വാർത്തിടുന്നല്ല കേട്ടോ, നമ്മളൊന്ന് എന്താ ഇങ്ങനെ വറ്റിക്കുകയാണ് കേട്ടോ ചെയ്യണത്.
അപ്പോൾ അതിൻ്റെ ഇടയിൽ ഉപ്പ പണിക്ക് പോയിരുന്നു കേട്ടോ, തേങ്ങ ഇടാൻ പോയിരുന്നു. അപ്പോൾ ഉപ്പാക്കുള്ള ചായയും ഒന്ന് ചൂടാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ നെയ്ച്ചോറിനുള്ള അരിയൊക്കെ ഇതാ അവിടെ ഇട്ട്. അപ്പോൾ ഇനി ഇതിങ്ങനെ ഞാനിതിൽ തക്കാളിയൊക്കെ ഇടും കേട്ടോ. ജസ്റ്റ് തക്കാളിയൊക്കെ ഇട്ടാൽ അത് നല്ലൊരു ഇതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് അടച്ചു വെച്ചിട്ട് അങ്ങനെ വെന്ത് വരും.
അങ്ങനെ കേട്ടോ നമ്മൾ ചിക്കൻ കറിക്കുള്ളത് ഒരുക്കം കൂട്ടാണ് കേട്ടോ. അപ്പോൾ ഉള്ളി വാടട്ടെ ഇവിടെ. കേട്ടോ ചോറ് എന്തായിന്ന് നോക്കട്ടെ കേട്ടോ. ചോറ് വെന്തിക്കണോന്ന് നോക്കട്ടെ. തീ നമ്മൾ കുറച്ച് വെച്ചിരിക്കാം കേട്ടോ. കുറച്ച് വെച്ചിക്കല്ല, പിരിച്ച് വെച്ചിക്ക്, കുറച്ച് വെച്ചിക്കാന്ന് അറിയണേ.
നിങ്ങൾ കുളിച്ചിട്ടുണ്ടമ്മ?
പിന്നെന്താ കുളിച്ചാതെ നഞ്ഞിക്കലാകെ.
അടിയൊന്ന് മറിച്ചു കൊടുക്കാം.
അങ്ങനെ ഏകദേശം ഒരു പതിനൊന്നര ആയപ്പോഴത്തേക്ക് നമുക്ക് ഉള്ള അടുക്കള പണിയൊക്കെ കഴിഞ്ഞിട്ടോ. പിന്നെ നെയ്ച്ചോറും ചിക്കൻ ആയതുകൊണ്ട് പിന്നെ വലിയ പണിയൊന്നുമില്ലല്ലോ, എളുപ്പം ഒരുങ്ങുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ നെയ്ച്ചോറ് അവിടെ ആയി. അപ്പോൾ അവിടെയൊക്കെ ക്ലീൻ ആക്കിട്ടോ. അപ്പോൾ ഇതാ ചിക്കൻ കറി ഇവിടെ റെഡിയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇതിലേക്കുള്ളത് ഇതാ സുർക്ക, നുള്ളിയൊക്കെ കട്ട് ചെയ്ത് സുർക്ക ഉണ്ടാക്കി. ഇമ്മ പിന്നെ കുഞ്ഞോളെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അമ്മ ഹോസ്പിറ്റലിൽ പോവുകയാണ് കേട്ടോ. അമ്മേൻ്റെ പല്ല് കാണിക്കാൻ വേണ്ടിയിട്ട് പല്ല് ഡോക്ടറെ അടുത്ത് കഴിപ്പ് പോവുകയാണ് അമ്മയും കാക്കും കൂടെ.
അപ്പോഴങ്ങനെ നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. ഇപ്പോൾ സമയം രണ്ട് മണിയായിട്ടോ. അപ്പോൾ കുളി ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് സമയമായിട്ടോ. ഞാൻ താഴെ പോയി ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ.
പിന്നെ ഇതാ ഫുഡ് കഴിക്കലും എടുത്തിട്ടോ. പപ്പടം ഞാൻ വന്നപ്പോഴത്തേക്ക് പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പപ്പടം, ഉള്ളി ഉള്ളി സുർക്ക, ചിക്കൻ കറി ഇതൊക്കെ കൂട്ടിയിട്ടായിരുന്നു കേട്ടോ ഇന്നത്തെ നമ്മുടെ ലഞ്ച്.
അവിടെ ഇവിടെ വെക്കണ്ട.
അപ്പം അങ്ങനെ തൊട്ടാ വൈകുന്നേരം വൈകുന്നേരം എന്ന് പറഞ്ഞാൽ നാലര ആയിട്ടോ. നാലര ആയ നാലര ആയപ്പോൾ ഞങ്ങളൊരു സ്ഥലം വരെ പോവാണ് കേട്ടോ. നമുക്ക് ചെറിയൊരു ഹൗസ് വാമിങ്ങിൻ്റെ പാർട്ടി ഉണ്ട് കേട്ടോ. അപ്പം അതിനായിട്ട് പോവാണ്. ഞാനും കാക്കു ഒറ്റക്കാണ് കേട്ടോ പോണേ. മിന്നില്ല, ഓളില്ല എന്ന് പറഞ്ഞുകൊണ്ടാട്ടോ, ഓളില്ല. അപ്പം ഞങ്ങൾ പോവാണ്. പിന്നെ പോയി വന്നതിന് ശേഷം കാണാം.
അങ്ങനെ ചുങ്കെത്തിയപ്പോഴത്തേക്ക് ഇതാ നമ്മൾ ഇവിടെ ബ്ലോക്ക് പെട്ടു കേട്ടോ. ട്രെയിനിൻ്റെ ടൈം ആയതുകൊണ്ട് നമ്മളിവിടെ ബ്ലോക്ക് പെട്ടു.
ഇവിടെ പോലെ.
പിന്നെ അവിടെ എത്തിയതിന് ശേഷമുള്ള വീഡിയോസൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. കൂടുതലായിട്ട് ഉള്ളത് ഞാൻ നമ്മൾ ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ തിരിച്ചു പോരുന്ന സമയത്താണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കണേ. അപ്പം അങ്ങനെ നമ്മൾ കുടിയിരിക്കലൊക്കെ കഴിഞ്ഞ് പോന്നു കേട്ടോ. അപ്പോൾ ഇതാ വീട്ടിക്ക് പൊറാട്ടക്ക് വേണ്ടിയിട്ട് പോയിക്കാണ് കേട്ടോ കാക്കും. പിന്നെ അങ്ങനെ ഞങ്ങൾ പോരുമ്പോൾ തൊട്ട് ഞങ്ങൾ ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ ഒരാൾ പോണ കണ്ടിട്ടോ.
അത് പെരുന്നാറ്റ.
പിന്നെ ഞങ്ങൾ ഫിദമോള് ഞങ്ങൾ പോന്നപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ലേസ് മേടിക്കണമെന്ന്. അപ്പോൾ അവൾക്കുള്ള ലേസൊക്കെ മേടിച്ചിട്ടാണ് പിന്നെ ഞങ്ങൾ തിരിച്ചത് കേട്ടോ.
അത് പെരുന്നാറ്റ.